ക്രോധകണ്ഠനായ ദക്ഷന് ഒന്നിനും ഉരിയാടാൻ കഴിഞ്ഞില്ല. ശ്ലോകം പന്ത്രണ്ട്. കൃച്ഛ്രാത് സംസ്തഭ്യജമനപ്രേമ വിഹ്വലിതസ്തുതി ശശംസ നിർവ്യളിതേന ഭാവേനേശം പ്രജാപതി. വിവർത്തനം. ആ സമയം രാജാവ് ദക്ഷൻ സ്നേഹവാത്സല്യങ്ങളാൽ ബാധിതനായി സ്വബോധത്തിലേക്ക് വളരെയധികം ഉണർന്നു. വളരെ യത്നിച്ച് വികാരങ്ങൾ അടക്കി സ്വന്തം മനസ്സിനെ സാന്ത്വനിപ്പിച്ച അവൻ പരിശുദ്ധമായ അവബോധത്തോടെ മഹാദേവനോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ശ്ലോകം പതിമൂന്ന്. ദക്ഷ ഉവാച ഭൂയാനനുഗ്രഹ അഹോ ഭവതാ കൃതോ മേ ദണ്ഡസ്ത്വയാ മയി ഹൃദാ യഥാപി പ്രലബ്ധഃ ന ബ്രഹ്മബന്ധുഷു ച മാം ഭഗവന്നവജ്ഞ തുഭ്യം ഹരേശ്ച കുത ഏവ ദൃഢേ വ്രതേഷു. വിവർത്തനം. രാജാവ് ദക്ഷൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മഹാദേവനെ, ഞാൻ അങ്ങേക്കെതിരെ അപരാധം ചെയ്തിട്ടും അങ്ങ് വളരെ ദയാലുവായതിനാൽ എന്നോടുണ്ടായിരുന്ന കാരുണ്യം പിൻവലിക്കുന്നതിനു പകരം എനിക്ക് ശിക്ഷ നൽകി മഹത്തായി അനുഗ്രഹിച്ചു. അങ്ങും ഭഗവാൻ വിഷ്ണുവും വിഡ്ഢികളും അയോഗ്യ ബ്രാഹ്മണരെ പോലും ഒരിക്കലും അവഗണിക്കുകയില്ല. ആകയാൽ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എന്നെയും അവഗണിക്കുകയില്ല. ശ്ലോകം പതിനാല്. വിദ്യാതപോവ്രതധരാൻ മുഖതസ്മ വിപ്രാൻ ബ്രഹ്മോത്മതത്വമവിദം പ്രഥമം ത്വമസ്രാത് തദ്ബ്രാഹ്മണാൻ പരമ സർവവിപത്സുഭാസി പാലാപശൂനിവ വിഭോ പ്രഗൃഹീതദണ്ഡ. വിവർത്തനം. മഹാനും ശക്തിപൂർണനുമായ എന്റെ പ്രിയപ്പെട്ട മഹാദേവനെ, ബ്രാഹ്മണർക്ക് വിദ്യാഭ്യാസം, തപസ്സുകൾ, വ്രതങ്ങൾ, ആത്മസാക്ഷാത്കാരം എന്നിവ പിന്തുടരുന്നതിന് സംരക്ഷണം നൽകുവാൻ ബ്രഹ്മാവിന്റെ വക്ത്രത്തിൽ നിന്നും ആദ്യം സൃഷ്ടിക്കപ്പെട്ടവനാണ് അങ്ങ്. ബ്രാഹ്മണരുടെ സംരക്ഷകൻ എന്ന നിലയിൽ അങ്ങ് സദാ അവർ പിന്തുടരുന്ന ക്രമീകൃത തത്വങ്ങൾ സംരക്ഷിക്കുന്നു. ഒരു പശുപാലകൻ കയ്യിലൊരു വടിയേന്തി നടന്ന് സ്വന്തം പശുക്കളെ സംരക്ഷിക്കുന്നത് പോലെ. ശ്ലോകം പതിനഞ്ച്. യോസൗ മയാ വിദിതത്വ ദൃശാസഭായാം ക്ഷിപ്തോ ദുരുക്തി വിശികൈരഗണയ്യ തന്മാം അർവാ അർവാക്പദന്തമഹർത്തമനിന്ധവാ അമനിന്ധയാ ഭാക് ദൃഷ്ടോദ്രയാ സ ഭഗവാൻ സ്വകൃതേന തുഷ്യത്. വിവർത്തനം. അങ്ങയുടെ മുഴുവൻ മഹത്വങ്ങളും എനിക്കറിയില്ല. അതിനാൽ തുറന്ന സഭയിൽ വെച്ച് അങ്ങയുടെ നേർക്ക് ഞാൻ ക്രൂരമായ വാക്കുകളുടെ അമ്പുകൾ അയച്ചു. അങ്ങ് അവയൊന്നും കണക്കിലെടുത്തില്ലെങ്കിൽ പോലും ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമായ അങ്ങയോട് കാട്ടിയ അനുസരണക്കേട് മൂലം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാനെങ്കിലും അവിടുന്ന് എന്നോട് സഹാനുഭൂതി കാട്ടുകയും ശിക്ഷ നൽകി രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എനിക്ക് അങ്ങയെ സംതൃപ്തിപ്പെടുത്താൻ വാക്കുകളില്ലാത്തതിനാൽ അങ്ങ് അങ്ങയുടെ കാരുണ്യത്താൽ സ്വയം സംതൃപ്തനാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Hare Krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna.
Hare Krishna. ആ, ഗോലോക എന്ന പേരിൽ വേറെ ആരെങ്കിലും കയറിയിട്ടുണ്ടോ? കട്ടായി പോകുന്നുണ്ടല്ലോ.
hare krishna. റെക്കോർഡ് ചെയ്യുന്നുണ്ട് പ്രഭുജി.
അല്ല, ഗോലോക എന്നുള്ള പേരിലാണോ കയറിയിട്ടുള്ളത്?
അതെ അതെ.
അപ്പൊ ഇവിടെ കട്ടാവും.
ഓ hare krishna. അപ്പൊ നമുക്കത് റെക്കോർഡ് ചെയ്യാൻ പ്രഭുജി റെക്കോർഡ് ചെയ്യോ?
റെക്കോർഡ് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ.
ആ ശരി ശരി, ഓക്കെ പ്രഭുജി. hare krishna.
Yes. കഴിഞ്ഞ ദിവസം ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ ദേവന്മാരെല്ലാവരും കൈലാസത്തിൽ ചെന്ന് മഹാദേവനോട് തങ്ങൾക്ക് പറ്റിപ്പോയിട്ടുള്ള തെറ്റുകൾ പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. അതേപോലെ ഭൃഗു മഹർഷി മഹാദേവനോട് യജ്ഞം പൂർത്തീകരിക്കുന്നതിന് സഹായിക്കണം, യജ്ഞത്തിനായിട്ട് വരണം, എത്തിച്ചേരണം എന്ന് മഹാദേവനെ ക്ഷണിച്ചു. അങ്ങനെ ഭൃഗു മഹർഷിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മഹാദേവൻ ബ്രഹ്മാവിനോടും മറ്റ് ദേവന്മാരോടും ദേവന്മാരോടുമൊപ്പം ദക്ഷപ്രജാപതി നടത്തുന്ന നടത്താൻ ഉദ്ദേശിച്ച ആ യജ്ഞഭൂമിയിലേക്ക് തിരിച്ചെത്തിച്ചേർന്നു. അവിടെ വെച്ച് മഹാദേവന്റെ നിർദ്ദേശപ്രകാരം യജ്ഞത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. പരുക്ക് പറ്റിയ ദേവന്മാർക്ക് പരുക്ക് ഭേദമാകുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. അതുപോലെ ദക്ഷപ്രജാപതിക്ക് യജ്ഞത്തിനായി കൊണ്ടുവന്ന ഒരു അജത്തിന്റെ, ഒരു ആടിന്റെ തല ഉപയോഗിച്ച് വീണ്ടും ഒരു തല തിരിച്ചു കൊടുക്കാൻ ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തു. ആ തല കിട്ടിയ സമയത്ത്, ആടിന്റെ തല കിട്ടിയ സമയത്ത് ദക്ഷപ്രജാപതിക്ക് വീണ്ടും ബോധമുണ്ടായി. ബോധമുണ്ടായി ഉണർന്നു നോക്കിയ സമയത്ത് ദക്ഷപ്രജാപതി കാണുന്നത് നന്ദികേശന്റെ പുറത്ത് എത്തിച്ചേർന്നിട്ടുള്ള മഹാദേവനെയാണ്. മഹാദേവനെ കണ്ട ഉടനെ ദക്ഷപ്ര ദക്ഷപ്രജാപതി വളരെ ആദരപൂർവമാണ് മഹാദേവനെ നോക്കിയത്. മഹാദേവൻ മഹാദേവന്റെ മഹത്വം അറിയാതെയാണ് താൻ മഹാദേവനോട് അപരാധം ചെയ്തത്. അത് വലിയ തെറ്റായിപ്പോയി എന്നുള്ള ബോധത്തോടു കൂടി മഹാദേവനെ നോക്കി.
അങ്ങനെ ആദരവോടുകൂടി മഹാദേവനെ നോക്കിയത് കൊണ്ട് ദക്ഷന്റെ ഉള്ളിലുള്ള എല്ലാ കാലുഷ്യങ്ങളും മനസ്സിന്റെ എല്ലാ ദോഷങ്ങളും ഇല്ലാതായി തെളിഞ്ഞ മനസ്സായി മാറി എന്ന് പറയും. ഇതുവരെ മഹാദേവനെ നോക്കിയത് അവജ്ഞോ അവജ്ഞയോടുകൂടിയായിരുന്നു ഇതിന്റെ മുന്നേ. അതുകൊണ്ട് ദക്ഷന്റെ അപരാധങ്ങൾ വർദ്ധിക്കുകയായിരുന്നു. പക്ഷെ ഈ സമയത്ത് തനിക്ക് ശിക്ഷ കിട്ടിയതിന് ശേഷം മഹാദേവന്റെ ശക്തിയെക്കുറിച്ച് ദക്ഷന് ബോധ്യമായി ആദരവോട് ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി മഹാദേവനെ നോക്കി. ആ ആദരവ് കൊണ്ട് തന്നെ ദക്ഷന്റെ മനസ്സിലുള്ള എല്ലാ ദോഷങ്ങളും ഇല്ലാതായി, ദക്ഷന്റെ മനസ്സ് തെളിഞ്ഞു വന്നു എന്ന് പറയും. ആ സമയത്ത് ദക്ഷന് മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് മഹാദേവനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് തോന്നി, മഹാദേവനോട് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മഹാദേവന്റെ മഹാദേവന് വാക്കുകൾ വന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭവസ്തവായ കൃതധീർ ന ശക്നോ അനുരാഗത. എന്തുകൊണ്ടാണ് വാക്കുകൾ വരാതിരുന്നത്? ആ സമയത്ത് ദക്ഷൻ തന്റെ പുത്രിയെക്കുറിച്ച് കൂടി ഓർത്തു, സതീദേവിയെ കുറിച്ച് കൂടി ഓർത്തു. തൻ താൻ കാരണമാണ് തന്റെ പുത്രിക്ക് ദേഹ ദേഹവിയോഗമുണ്ടായത് എന്നുള്ള കാര്യം ചിന്തിച്ചത് കൊണ്ട് ദക്ഷന് ദക്ഷന്റെ വികാരം കൊണ്ട്, മാനസികമായിട്ടുള്ള വികാരങ്ങൾ കൊണ്ട് ദക്ഷന് വാക്കുകൾ വന്നില്ല എന്ന് പറയുന്നു. അതിനുശേഷം ദക്ഷൻ മനസ്സിനെ സ്വയം സമാധാനിപ്പിച്ച് മഹാദേവനോട് പ്രാർത്ഥനാ രൂപത്തിൽ സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ എന്താണ് ദക്ഷൻ പറഞ്ഞത്? ഭൂയാൻ അനുഗ്രഹ അഹോ ഭവതാ കൃതോമി, അങ്ങയുടെ അനുഗ്രഹമാണ് അങ്ങയുടെ ശിക്ഷ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് എന്നെ ശിക്ഷിച്ചത് യഥാർത്ഥത്തിൽ അനുഗ്രഹമായിരുന്നു. കാരണം എന്താണ്? ഞാൻ വലിയ നരകത്തിലേക്കായിരുന്നു പോകുന്നത്. അങ്ങേപ്പോലുള്ള വലിയ ഒരു മഹാനായിട്ടുള്ള വ്യക്തിയെ വ്യക്തിയോട് അപരാധം ചെയ്തതുകൊണ്ട്, ക്രൂരമായിട്ടുള്ള വാക്കുകൾ സംസാരിച്ചത് കൊണ്ട്, അപമാനിച്ചത് കൊണ്ട്, നിന്ദിച്ചത് കൊണ്ട് ഞാൻ നിത്യമായിട്ടുള്ള നരകത്തിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ ചെറിയൊരു ശിക്ഷ നൽകി അങ്ങ് എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്. അത് എന്നോടുള്ള ഒരു അനുഗ്രഹമാണ്. മഹാദേവനും ഭഗവാൻ വിഷ്ണുവും ഒരിക്കലും യോഗ്യതയില്ലാത്ത ബ്രാഹ്മണന്മാരെ പോലും കൈവെടി കൈവെടിയുകയില്ല, അവഗണിക്കുകയില്ല എന്നിവിടെ ദക്ഷൻ പറയുന്നു. അപ്പോൾ ദക്ഷൻ ഇവിടെ സ്വയം ന ബ്രഹ്മബന്ധുഷു ച വാം ഭഗവന്നവജ്ഞ, ദക്ഷൻ സ്വയം ഒരു യോഗ്യതയില്ലാത്ത ബ്രാഹ്മണനായിട്ട് കരുതുകയാണ്. വലിയ കുലത്തിലാണ് താൻ ജനിച്ചിട്ടുള്ളത്, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. ബ്രഹ്മാവ് ഭഗവാൻ ഭഗവാനിൽ നിന്ന് നേരിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് കൂടി തനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് ദക്ഷൻ പറയും. പക്ഷെ യോഗ്യതയില്ലാത്തവനാണെങ്കിൽ പോലും ബ്രാഹ്മണീയ സംസ്കാരമുള്ളവരുടെ പുത്രന്മാരെ പോലും ബ്രഹ്മബന്ധുക്കളെ പോലും ഭഗവാൻ കൈവിടിയുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു ഭക്തനുണ്ടെങ്കിൽ, ഉയർന്ന യോഗ്യതയുള്ള വ്യക്തിയുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ആരെയും ഭഗവാൻ ഒഴിവാക്കുകയില്ല എന്ന് പറയുന്നത് അല്ല. അതുകൊണ്ടാണ് പ്രഹ്ലാദ മഹാരാജാവിന്റെ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ആരെയും അവർക്ക് യാതൊരു ദോഷവും ഉണ്ടാവരുത് എന്ന് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേപോലെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ അശ്വത്ഥാമാവിന്റെ ഉദാഹരണം പറയുന്നുണ്ട്. ദ്രോണാചാര്യർ ബ്രാഹ്മണീയ യോഗ്യതയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് വലിയ അപരാധം ചെയ്തിട്ട് പോലും ദ്രോണാചാര്യരുടെ ശിഷ്യനായതുകൊണ്ട്, പുത്രനായതുകൊണ്ട് മാത്രം അശ്വത്ഥാമാവിനെ ഉപദ്രവിക്കരുത് എന്ന് ദ്രൗപദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കുകൾ മാനിച്ചുകൊണ്ടാണ് അർജുനൻ അശ്വത്ഥാമാവിനെ വധിക്കാതെ വെറുതെ വിടുന്നത്. അപ്പോൾ ബ്രഹ്മബന്ധുക്കളെ പോലും ഭഗവാൻ അവഗണി അവഗണിക്കുന്നില്ല. അവർക്ക് ചെറിയ ശിക്ഷകൾ നൽകി അവരെ നേർവഴിക്ക് നടത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത് എന്ന് പറയും. പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, രുദ്രന്റെ മഹാദേവന്റെ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് ബ്രഹ്മാവ് മഹാദേവനെ സൃഷ്ടിച്ചത്? മനുഷ്യ സമൂഹത്തിലുള്ള സംസ്കാരം, ബ്രാഹ്മണീയമായിട്ടുള്ള സംസ്കാരം, ധാർമ്മികമായിട്ടുള്ള ചര്യകൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് മഹാദേവനെ സൃഷ്ടിച്ചത് എന്ന് പറയും. അപ്പോൾ മനുഷ്യ സമൂഹത്തിനെ മുഴുവൻ ഒരു പശു പശുക്കൂട്ടത്തിനെ, കന്നുകാലികളെ അതിൻ്റെ ഇടയൻ പരിപാലിക്കുന്നത് പോലെ ഒരു വടിയെടുത്ത് പുറകെ നടന്ന് ആ പശുക്കളെയെല്ലാം നേർവഴിക്ക് നയിക്കുന്നത് പോലെ മുഴുവൻ മനുഷ്യ സമൂഹത്തെ മനുഷ്യ സമൂഹത്തിനെയും മഹാദേവൻ ധാർമ്മിക പാതയിൽ നയിക്കുന്നു എന്നാണ് പറയുന്നത്. ധാർമ്മിക പാതയിൽ നിന്ന് എന്തെങ്കിലും വ്യതിചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ ചെറിയ ശിക്ഷകൾ കൊടുത്ത് വീണ്ടും മനുഷ്യരെ ധാർമ്മിക പാതയിലേക്ക് എത്തിക്കുകയാണ് മഹാദേവൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ശിക്ഷകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊരു അനുഗ്രഹമാണ് എന്നുള്ള കാര്യം ദക്ഷൻ പറയുകയാണ്. വിദ്യാ തപോവ്രതധരാൻ മുഗതസ്മ വിപ്രാൻ. ധാർമ്മികമായിട്ടുള്ള സമൂഹത്തിൽ വിദ്യാഭ്യാസം, ധാർമ്മികമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടാകും, തപസ്സുകൾ, വ്രതങ്ങൾ, ആത്മസാക്ഷാത്കാരത്തിനുള്ള പ്രക്രിയകൾ, ഇതെല്ലാം ഉയർന്ന വ്യക്തികൾ ചെയ്യുന്ന സാംസ്കാരിക പ്രക്രിയകളാണ്. അതിനെയെല്ലാം സംരക്ഷിക്കുന്നത് മഹാദേവന്റെ നേതൃത്വത്തിലാണ് എന്ന് പറയും. അത് ചെയ്യാത്ത സമൂഹത്തിന് ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. ആ ശിക്ഷകൾ യഥാർത്ഥത്തിൽ മനുഷ്യർക്കുള്ള ഒരു മാർഗനിർദ്ദേശമാണ്. ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കരുത്, ധാർമ്മികമായിട്ടുള്ള മാർഗത്തിൽ തന്നെ പോകണം എന്ന് എന്നതിനുള്ള സൂചനയാണ് ഈ ശിക്ഷകൾ എന്ന് പറയും. അപ്പോൾ ഒരു കന്നുകാലി കൂട്ടത്തിനെ ഒരു ഇടയബാലൻ വടിയെടുത്ത് നേരായ മാർഗത്തിൽ സഞ്ചരിപ്പിക്കുന്നത് പോലെ മനുഷ്യ സമൂഹത്തിനെ മുഴുവൻ നേരായ മാർഗത്തിൽ, ധാർമ്മിക മാർഗത്തിൽ സഞ്ചരി സഞ്ചരിക്കാൻ സഹായിക്കുകയാണ് മഹാദേവൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം ദക്ഷൻ ഇവിടെ പറയുന്നു. ഇപ്പൊ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ ദക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് കിട്ടിയ ശിക്ഷ ഒരു അനുഗ്രഹമാണ് എന്ന് പറയും. കാരണം എന്താണ്? പെട്ടെന്ന് തന്നെ ശിക്ഷ ലഭിക്കുന്നത് അനുഗ്രഹമാണ്. നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് ശിക്ഷ ലഭിക്കാതിരിക്കുന്നതാണ് ഭഗവാന്റെ അവഗണന എന്ന് പറയും. നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ശിക്ഷ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഭഗവാന്റെ കരുതലുണ്ട് എന്നാണ്. കാരണം എന്താണ്? അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ച് ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് പോകും, ആത്മീയമായിട്ട് അധപ്പതിച്ചു പോകും. മാത്രമല്ല, നമുക്ക് പിന്നീടാണ് അതിന്റെ ശിക്ഷ ലഭിക്കുന്നതെങ്കിൽ അത് എത്രയോ ഇരട്ടിയായി അനുഭവിക്കേണ്ടി വരും. എത്ര കാലം നമ്മൾക്ക് ആ ശിക്ഷ അനുഭവിക്കാതെ ഇരുന്നോ അത്രയും കാലത്തിന്റെ ആ പലിശയടക്കം നമ്മൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും. ഈ ജന്മത്തിൽ ചെയ്ത തെറ്റുകൾക്ക് ഈ ജന്മത്തിൽ തന്നെ ശിക്ഷ അനുഭവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത ജന്മത്തിലേക്കാകുമ്പോൾ കൂടുതൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മനുസംഹിതയിലൊക്കെ കൊലപാതകം ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് വധശിക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് അവരോടുള്ള കാരുണ്യമാണ്. ആ വധശിക്ഷ അനുഭവിക്കുന്നില്ലെങ്കിൽ അടുത്ത ജന്മത്തിലാണ് അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നതെങ്കിൽ അത് കൂടുതൽ അവർക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ജന്മത്തിൽ തന്നെ അവർക്ക് ശിക്ഷ കൊടുക്കും. അപ്പോൾ ഭഗവാന്റെ പ്രത്യേകം കരുതൽ കൊണ്ടാണ് ഭക്തന്മാർക്ക് അവർ ചെയ്തിട്ടുള്ള ശിക്ഷകൾക്ക് അപ്പോൾ തന്നെ, തെറ്റുകൾക്ക് അപ്പോൾ തന്നെ ശിക്ഷ ലഭിക്കുന്നത്. അപ്പോൾ അവർ വീണ്ടും തെറ്റുകളിലേക്ക് പോകാതെ ധാർമ്മിക മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ അവർക്കത് സഹായകമാകും. അത് മഹാദേവന്റെയും ഭഗവാന്റെയും ഒരു കാരുണ്യമാണ് എന്നുള്ള കാര്യം ഇവിടെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അങ്ങയുടെ മുഴുവൻ മഹത്വങ്ങളും എനിക്കറിയില്ല, അതിനാൽ തുറന്ന സഭയിൽ വെച്ച് അങ്ങയുടെ നേർക്ക് ഞാൻ ക്രൂരമായ വാക്കുകളാൽ വാക്കുകളുടെ അമ്പുകൾ അയച്ചു. അങ്ങ് അവയൊന്നും കണക്കിലെടുത്തില്ലെങ്കിൽ പോലും ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമായ അങ്ങയോട് കാട്ടിയ അനുസരണക്കേട് മൂലം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാനെങ്കിലും അവിടുന്ന് എന്നോട് സഹാനുഭൂതി കാട്ടുകയും ശിക്ഷ നൽകി രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എനിക്ക് അങ്ങയെ സംതൃപ്തിപ്പെടുത്താൻ വാക്കുകളില്ലാത്തതിനാൽ അങ്ങ് അങ്ങയുടെ കാരുണ്യത്താൽ സ്വയം സംതൃപ്തനാകണം ആകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ മഹാദേവൻ തന്നെ ശിക്ഷിച്ചത് ഒരു ശത്രുവിനെ ശിക്ഷിക്കുന്നത് പോലെയല്ല, ഒരു പുത്രനെ ശിക്ഷിക്കുന്നത് പോലെയാണെന്ന് ദക്ഷന് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. ഞാൻ യഥാർത്ഥത്തിൽ അങ്ങയെ അപമാനിച്ചതുകൊണ്ട്, അങ്ങയോട് ക്രൂരമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞതുകൊണ്ട് ഞാൻ നരകത്തിലേക്ക് പോവുകയായിരുന്നു, നിത്യമായിട്ടുള്ള നരകത്തിലേക്ക്. മഹാദേവനെ പോലുള്ള ഒരു വൈഷ്ണവനെ അപമാനിച്ചത് കൊണ്ട് നിത്യമായിട്ടുള്ള നരകത്തിലേക്ക് പോവുകയായിരുന്നു ഞാൻ. പക്ഷെ അങ്ങനെ പോകാതെ ഒരു ശിക്ഷ ഇപ്പോൾ തന്നെ നൽകി അങ്ങ് എന്നെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. എനിക്ക് തിരിച്ചറിവുണ്ടാകാൻ അങ്ങ് സഹായിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷൻ മഹാദേവനെ പ്രകീർത്തിക്കുകയാണ്. മാത്രമല്ല, അങ്ങയെ എങ്ങനെയാണ് പ്രകീർത്തിക്കേണ്ടത്, അങ്ങനെ അങ്ങയെ എങ്ങനെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത് എന്ന് എനിക്ക് യഥാർത്ഥത്തിൽ അറിയുകയില്ല. അങ്ങ് സ്വയം തൃപ്തിപ്പെടണം എന്നാണ് ദക്ഷൻ പറയുന്നത്. അപ്പൊ തന്റെ വാക്കുകൾ കൊണ്ട് മഹാദേവനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള തന്റെ പരിമിതിയും ദക്ഷൻ മഹാദേവനോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം മഹാദേവന്റെ നേതൃത്വത്തിൽ ദക്ഷൻ യജ്ഞങ്ങളൊക്കെ നിർവഹിച്ചു. യജ്ഞത്തിൽ സംതൃപ്തനായി ഭഗവാൻ പ്രത്യക്ഷനായി. ഭഗവാൻ പ്രത്യക്ഷനാകുന്ന ഭാഗം അടുത്ത ശ്ലോകത്തിൽ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഭഗവാൻ ഏത് രൂപത്തിലാണ് പ്രത്യക്ഷനായത് എന്നെല്ലാം വിവരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. hare krishna. ഇപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna. സീതാലക്ഷ്മി മാതാജി ഉണ്ടോ? hare krishna.
hare krishna മാതാജി. ബിജു പ്രഭു ഞാനൊക്കെയല്ലേ ജപിക്കേണ്ടത്? hare krishna.
ആ, ബിജു പ്രഭു ഒന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാജി.